നമസ്കാരം. അഫോർഡബിൾ റേഞ്ചിൽ ഒരു ഓട്ടോമാറ്റിക് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ലാസ്റ്റായിട്ട് ചെന്നെത്തുന്നത് AMT ട്രാൻസ്മിഷനിൽ തന്നെയാണ്. ഓട്ടോമാറ്റിക് കാറുകളെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് കൈയെത്തുന്നതിന് മുകളിലേക്ക് നിൽക്കുന്ന പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങളായിരുന്നു. എന്നാൽ AMT transmission വാഹനങ്ങൾ വന്നതോടുകൂടി, ഓട്ടോമാറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആ ടൈപ്പ് വാഹനങ്ങൾ വന്നതോടുകൂടി ഓട്ടോമാറ്റിക് വാഹനങ്ങൾ കൂടുതൽ ജനകീയമായി. യഥാർത്ഥത്തിൽ ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമാണോ? AMT കാറുകൾ യഥാർത്ഥത്തിൽ ഓട്ടോമാറ്റിക് വാഹനങ്ങളാണോ എന്ന് ചോദിച്ചാൽ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ അല്ല. എന്നാൽ ഓട്ടോമാറ്റിക്കിൻ്റെ ഫങ്ഷൻ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് കാറുകൾ കൊണ്ട് നടക്കുന്നത് പോലെ നമുക്ക് കൊണ്ട് നടക്കാൻ കഴിയുന്ന രീതിയിൽ മാനുവൽ ഗിയറിനെ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഒരു ആക്ച്വേറ്റർ വെച്ചിട്ട് അതിനെ ഓട്ടോമാറ്റിക്കാക്കി മാറ്റിയിട്ട് കൊണ്ടുവന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള AMT കാറുകൾ. അതിനെ മാരുതി AGS എന്നൊക്കെ വിളിക്കും. ഇപ്പോൾ നിസാൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഈസി ഷിഫ്റ്റ് എന്ന് വിളിക്കും. ഹ്യുണ്ടായുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ഓട്ടോ ഷിഫ്റ്റ് എന്നൊക്കെ വിവിധ വിവിധ ബാഡ്ജിങ്ങിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം AMT തന്നെയാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് AMT transmission വാഹനങ്ങൾ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ഉപകാരത്തിൽ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഒരു AMT car വാങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എഞ്ചിനാണ്. അപ്പോൾ എഞ്ചിൻ്റെ ക്ഷമത എത്രത്തോളമുണ്ട് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു AMT transmission വാഹനം വാങ്ങുമ്പോൾ അതിൻ്റെ ഗിയർ ബോക്സ് അല്ലേ, അല്ലെങ്കിൽ AMT എന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പ് അല്ലേ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു ചോദ്യം വരും. എന്തുകൊണ്ടാണ് എഞ്ചിനെ കാര്യക്ഷമമായിട്ട്, അല്ലെങ്കിൽ എഞ്ചിൻ്റെ കാര്യക്ഷമത, അല്ലെങ്കിൽ എഞ്ചിൻ്റെ പവർ, അല്ലെങ്കിൽ എഞ്ചിൻ്റെ സ്പെസിഫിക്കേഷൻ കൂടുതലായിട്ട് നമ്മൾ AMT എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊരു ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ 3XO, Mahindra 3XOയുടെ MX3യിലാണെന്ന് തോന്നുന്നു AMT ട്രാൻസ്മിഷനുണ്ട്. അത് നമ്മൾ മഹീന്ദ്രയുടെ വേലുസ്വാമി സാറിൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹീന്ദ്ര തന്നെ പറഞ്ഞത് സാധാരണ ഇതിൽ AMT ട്രാൻസ്മിഷന് ഒരു സ്ലഗിഷ്നെസ് അല്ലെങ്കിൽ ഒരു ലാഗുണ്ട്. അത് എത്രത്തോളം കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് മുന്നിലുള്ള വഴി. അതായത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സീംലെസ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് AMT ട്രാൻസ്മിഷനിൽ ലഭിക്കില്ല. നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ ലാഗും ഇല്ലാതെ, അല്ലെങ്കിൽ സ്പീഡിലെ ഒരു ഡിഫറൻസ്, അല്ലെങ്കിൽ പിക്കപ്പ് കുറവുള്ളതുപോലെയൊക്കെ നമുക്ക് തോന്നും. അത്തരത്തിൽ ഒരു പെർഫോമൻസ് കുറവ് പോലെയുള്ള തോന്നലുകൾ AMT ട്രാൻസ്മിഷനിൽ ഉണ്ടാകും. തോന്നലല്ല, അത് യഥാർത്ഥത്തിലുണ്ട്. അത് കുറയ്ക്കുക എന്ന് പറയുന്നത് നല്ല എൻജിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നടക്കുകയുള്ളൂ. അപ്പോൾ എൻജിൻ നന്നായിട്ട് കാര്യമില്ല, എൻജിൻ അത്യാവശ്യം ടോർക്ക് ഉണ്ടായിരിക്കണം. പക്ഷേ എൻജിനും ഈ ഗിയർ ബോക്സും തമ്മിലുള്ളൊരു കെമറാട്രി, ഒരു ഗിവ് ആൻഡ് ടേക്ക് എപ്പോഴും വളരെ പ്രിസൈസ് ആയിരിക്കണം. അതിൻ്റെ ഒരു ട്യൂണിങ് അങ്ങനെ ആയിരിക്കണം. AMT transmission കൂടുതൽ ജനകീയമാക്കിയത് മാരുതി സുസുക്കി തന്നെയാണ്. ഇപ്പോൾ AMT നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാഗ്നറ്റിക് മെർലി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കിറ്റോട് കൂടി വന്നിട്ടുള്ള ഒരുപാട് AMT transmission വാഹനങ്ങൾ ആദ്യ കാലത്തൊക്കെ മാരുതി സുസുക്കി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാരുതിയുടെ ഇപ്പോഴത്തെ AGSലേക്ക് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ലാഗ്, സ്ലഗിഷ്നെസ് വളരെ കുറഞ്ഞു എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ ഇഗ്നിസ് എടുക്കുകയാണ്. ഇഗ്നിസിനകത്ത് എൻജിൻ എന്താണ്? K12N അല്ല, അവിടെ K12M എന്ന് പറയുന്ന പഴയ എൻജിനാണ്. പലരും, അതായത് റീസെൻ്റ്ലി പലരോടും സംസാരിച്ച സമയത്ത് പലരും പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സ്വിഫ്റ്റിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ പഴയ സ്വിഫ്റ്റിലൊക്കെ കാണുന്ന ബലീനോയിലൊക്കെ കാണുന്ന എൻജിൻ തന്നെയാണ് ഇഗ്നിസിലുള്ളത് എന്നുള്ളതാണ് അവരുടെ ഒരു വിശ്വാസം അവർ പറയുന്നത്. ഓഫ് ടോപ്പിക് അല്ല, എന്നാൽ ഇവിടെ പറയേണ്ട ഒരു കാര്യമായതുകൊണ്ട് പറഞ്ഞു എന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണുന്ന ബലീനോ ഫ്രോങ്സിൽ കാണുന്ന എൻജിനല്ല നിലവിലെ ഇഗ്നിസിലുള്ളത്. അത് K12N ആണ് ബലീനോയിലും ഫ്രോങ്സിലൊക്കെ ഉള്ളത്. പക്ഷേ ഇഗ്നിസിലുള്ളത് K12M എന്ന് പറയുന്ന 83 PS power 113 NM ടോർക്കുള്ള ആ ഒരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിൻ അത്യാവശ്യം നല്ല രീതിക്ക് റേവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പിക്കപ്പ് നൽകുന്ന എഞ്ചിൻ തന്നെയാണ്. അത് AMT ട്രാൻസ്മിഷൻ്റെ കാര്യത്തിലാണ്. സാധാരണഗതിയിൽ AMT transmission എന്ന് പറയുന്ന അല്ലെങ്കിൽ AMT transmission എന്ന് പറയുന്നൊരു ട്രാൻസ്മിഷൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനങ്ങളിൽ ലാഗ് വരാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇൻകേപ്പബിൾ ആയിട്ടുള്ള എഞ്ചിനുകൾ അതിനോട് ചേർത്ത് വെച്ചു എന്നതുകൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിസാൻ്റെ മാഗ്നൈറ്റിൻ്റെ ഈസി ഷിഫ്റ്റ് 72 PS പവറും 96 NM ടോർക്കും മാത്രമാണുള്ളത്. ആ ഒരു എഞ്ചിൻ്റെ കൂടെയുള്ള AMT transmission നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ലഗിഷാണ്, വളരെ ലാഗാണ്. നമ്മളതിനെ റേവ് ചെയ്ത് റേവ് ചെയ്ത് ആ ഒരു വാഹനത്തിലേക്ക് പിക്കപ്പ് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇഗ്നിസിൻ്റെ കേസിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നല്ല രീതിക്കുള്ള ഒരു ടോർക്ക് ആ ഒരു വാഹനം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു എഞ്ചിൻ AMT ട്രാൻസ്മിഷനുമായിട്ട് നല്ല സീംലെസ് ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. AMT transmission എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ പതുക്കെ ഒരു മാനുവൽ വാഹനം വളരെ ലാഗ് ചെയ്ത് അല്ലെങ്കിൽ വളരെ സ്ലോ ആയിട്ട് ഓടിക്കുന്ന ഒരു ഡ്രൈവർ ഓടിച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെയാണ് AMTയുടെ ഒരു കേസ്. പക്ഷേ നല്ലൊരു എഞ്ചിൻ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം എഞ്ചിൻ്റെ ഒരു സപ്പോർട്ടും കൂടെ ആ ഒരു ഗിയർ ബോക്സിന് കിട്ടുമ്പോൾ ലാഗ് കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാലും ചെറിയൊരു ലാഗ് ഉണ്ടായിരിക്കും. അതിപ്പോൾ ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ പോലെയോ അല്ലെങ്കിൽ continuous variable transmission CVT പോലെയോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ DCT dual clutch automatic transmission ഉണ്ടല്ലോ, DCA എന്നൊക്കെ ടാറ്റ വിളിക്കുന്നത്, അത്തരത്തിലുള്ള ട്രാൻസ്മിഷനുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. ഇതൊരു മാനുവൽ ട്രാൻസ്മിഷനെ ഒരു ആക്ച്വേറ്റർ വെച്ചിട്ട് അത്യാവശ്യം ഒരു ഓട്ടോമാറ്റിക് രീതിയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. എടുത്തു കൊണ്ടൊരു കാര്യമെന്ന് പറയുന്നത് ഇത്തരം വാഹനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് തന്നെ വാങ്ങുക. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ ആവശ്യമില്ലാതെ വാഹനത്തിനകത്തെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ വോളിയമൊക്കെ കൂട്ടി വെച്ചിട്ട് ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിനകത്ത് ഇത്ര സ്പീക്കേഴ്സ് ഉണ്ട്, അതിന് ഡാമ്പ് ചെയ്താൽ കുറച്ചും കൂടെ നന്നാക്കാം എന്നൊക്കെ സെയിൽസ് എക്സിക്യൂട്ടീവ് പറഞ്ഞെന്നിരിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്പീഡിലല്ല വാഹനം ഓടിക്കേണ്ടത്. വാഹനം നമ്മൾ നിത്യോപയോഗത്തിൽ എങ്ങനെ ഓടിക്കുന്നു ആ രീതിയിൽ ഓടിക്കുക. നമ്മൾ നിത്യവും എതിലെല്ലാം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, പല വഴിയുണ്ട്. അപ്പം ഗട്ടറുള്ള റോഡ്, കുറച്ച് കയറ്റം, നിരപ്പായ വഴികൾ, കുറച്ച് ചെളിയൊക്കെയുള്ള വഴി, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയല്ലേ ചെളിയൊക്കെ ലഭിക്കുന്ന സമയമുണ്ടെങ്കിൽ അത്തരത്തിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ ടെറൈനും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. മര്യാദയ്ക്ക് വാഹനം ഓടിച്ചാൽ എത്രത്തോളം മൈലേജ് ലഭിക്കുന്നു എന്നുള്ളത് കൂടെ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയും. ഒരു 20 കിലോമീറ്ററൊക്കെ അപ്രോക്സിമേറ്റ്ലി നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ തീർച്ചയായിട്ടും ലഭിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് വാഹനം എങ്ങനെയാണോ ഓടിക്കേണ്ടത് എന്ന് നമ്മൾ ആദ്യം പഠിക്കുക. അപ്പോൾ ലാഗ് ഏറ്റവും കുറവ് ഉള്ള വാഹനം അല്ലെങ്കിൽ AGS എന്ന് പറയുന്നത് അല്ലെങ്കിൽ AMT എന്ന് പറയുന്നത് നല്ല എൻജിൻ വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ഇഗ്നിസിൻ്റെ എൻജിൻ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടതാണ്. അത് മാത്രമല്ല, ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയുടെ MX3 എന്ന് പറയുന്ന 3XOയുടെ MX3 എന്ന് പറയുന്നൊരു വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ടോർക്ക് കൂടുതലാണ്. ഓൾമോസ്റ്റ് 300 NM ടോർക്കിൻ്റെ അടുത്ത് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ടോർക്കുള്ളൊരു വാഹനം AMT ട്രാൻസ്മിഷനുമായിട്ട് സിങ്ക് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആ ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിൻ്റെ എൻജിൻ കേപ്പബിലിറ്റിയെ യൂസ് ചെയ്യാനായിട്ട് ഈ ഗിയർ ബോക്സിനും കഴിയണം. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ കേപ്പബിലിറ്റിയും അതിനനുസരിച്ചിട്ടുള്ള ആഡിക്വേറ്റ് പവർ നൽകുന്ന ഒരു എൻജിനും വേണം. ഇൻ കേസ് ഇപ്പം നമ്മൾ പറയുകയാണ് ഇപ്പം ടോർക്ക് കൂടുതലാണ് എന്ന് കരുതി AMT gear box നല്ല പെർഫോമൻസ് തരണം എന്നൊന്നില്ല. ആവശ്യത്തിന് ഒരു ടോർക്ക് വേണം. ആ ടോർക്ക് എന്ന് പറയുന്നത് ഈ ഗിയർ ബോക്സിന് സ്യൂട്ടാകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗിയർ ബോക്സ് എന്ന് പറയാൻ കഴിയില്ല, ഒരു ആക്ച്വേറ്റർ വെച്ചിട്ട് അതിനെ ഓട്ടോമാറ്റിക് ആക്കി മാറ്റിയിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ AMT transmission വാഹനങ്ങളൊക്കെ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ സ്ലോ ആയിട്ട് ഓടിച്ചു നോക്കുക. വാഹനം ഫെദർ ടച്ച് ആയിട്ട് ഓടിക്കുമ്പോഴാണ് അതിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് റേഷ്യോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഒരു AMT transmission വാഹനം നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് പാർക്ക് മോഡില്ല എന്നുള്ളതാണ്. നിങ്ങൾ വാഹനം ഓടിച്ചതിന് ശേഷം അതിനെ ഇപ്പം ഡിയിലേക്കോ ആറിലേക്കോ റിവേഴ്സിലേക്കോ ഒക്കെ നിങ്ങൾ തട്ടിക്കഴിഞ്ഞാൽ ഗിയർ വീഴണം എന്നില്ല. അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ ആറിലേക്കോ ഡിയിലേക്കൊക്കെ ഗിയർ ലിവർ നീങ്ങി എന്നിരിക്കും. പക്ഷേ വാഹനം ഒരിക്കലും ആ ഒരു മോഡിലേക്ക് അല്ലെങ്കിൽ ഡ്രൈവ് മോഡിലേക്കോ റിവേഴ്സ് മോഡിലേക്കോ വാഹനം ഓഫ് ചെയ്തതിന് ശേഷം ആ ഗിയർ വീഴണം എന്നൊന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങളിപ്പോൾ ഒരു ഇറക്കത്തിലൊക്കെ നിർത്തിയിട്ട് ഡ്രൈവ് മോഡിലേക്ക് ഇട്ടു എന്ന വിശ്വാസത്തിൽ നിങ്ങൾ ഇറങ്ങിപ്പോയാൽ വാഹനം ചിലപ്പോൾ ഉരുണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും സ്റ്റാർട്ടിങ്ങിൽ തന്നെ വാഹനം കൊണ്ടുവന്ന് നിർത്തിയിട്ട് നിങ്ങളിപ്പോൾ ഡ്രൈവ് മോഡിലാണെന്നെങ്കിൽ ഡ്രൈവ് മോഡിൽ ഇട്ടിട്ട് വാഹനം ഓഫ് ചെയ്തിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് പോകുക. തീർച്ചയായിട്ടും മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ വാഹനത്തിന് ഹിൽ ഹോൾഡ് ഉണ്ട് എന്ന വിശ്വാസത്തിൽ നിങ്ങൾ വലിയ കയറ്റമൊക്കെ കയറുന്ന സമയത്ത്, എക്സ്പെഷ്യലി മാരുതിയുടെ കാര്യമാണ് പറഞ്ഞത്. അത് മാത്രമല്ല AMT ട്രാൻസ്മിഷനുള്ള മിക്കവാറും എല്ലാ വാഹനങ്ങൾക്കും ഹിൽ ഹോൾഡ് വരുന്നുണ്ട്. അത് 3 സെക്കൻഡ് നേരത്തേക്ക് മാത്രമാണ് നിലവിൽ വർക്ക് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം 3 സെക്കൻഡ് എന്ന് പറയുന്നത് 1 2 3 എന്ന് പറയുന്ന 3 തവണ കൗണ്ട് ചെയ്യുമ്പോഴത്തേക്കും അതങ്ങോട്ട് തീരും. നമ്മുടെ വാഹനത്തിന് ഹിൽ ഹോൾഡ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഈ 3 സെക്കൻഡ് മാത്രമേ ഉള്ളൂ എന്നറിയാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കയറ്റത്തിലൊക്കെ വാഹനം കൊണ്ട് നിർത്തിയിട്ട് കാലെടുക്കുന്ന സമയത്ത് നമ്മൾ ആ 3 സെക്കൻഡ് കഴിഞ്ഞാൽ വാഹനം പുറകോട്ട് ഉരുളും, നമ്മൾ പാനിക്കാവും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്ററിലേക്ക് കൊടുക്കാനുള്ളൊരു സമയം മാത്രമാണ് ഈ ഹിൽ ഹോൾഡ് ഇപ്പോൾ നിലവിൽ AMT transmission വാഹനങ്ങൾ നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബഡ്ജറ്റ് സെഗ്മെൻ്റായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ AMT transmission നല്ലതാണ്. എ എന്ന പോയിന്റിൽ നിന്നും ബിയിലേക്ക് സഞ്ചരിക്കാനും തിരിച്ച് ബിയിൽ നിന്നും എയിലേക്ക് സഞ്ചരിക്കാനൊക്കെ ഒരു ട്രാഫിക്കുള്ള സമയത്തൊക്കെ നമുക്കൊരു ഓട്ടോമാറ്റിക് വാഹനം വേണം, ഒത്തിരി ബഡ്ജറ്റൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം മൈലേജ് നൽകുന്ന, മാനുവലിനേക്കാൾ കൂടുതൽ മൈലേജ് ക്ലെയിം ചെയ്യുന്നതാണ് AMT transmission വാഹനങ്ങൾ. എന്നാൽ യഥാർത്ഥത്തിൽ മര്യാദയ്ക്ക് നല്ല രീതിക്ക് അത് ഓടിക്കാൻ അറിഞ്ഞില്ലെങ്കിൽ ഈ പറയുന്ന മൈലേജ് കിട്ടുകയില്ല എന്നുള്ളത് വാസ്തവമാണ്. നല്ല നല്ല വ്ളോഗ്സ് കൊണ്ടൊക്കെ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.